എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് ഷെയർസിനെ കുറിച്ചാണ് പരിശോധിക്കുന്നത്. അതായത് 200 രൂപയിൽ താഴെ വിലയുള്ള രണ്ട് സ്റ്റോക്കിനെ കുറിച്ചാണ് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞ വീഡിയോയിലോ എല്ലാം പറഞ്ഞ പോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഉണ്ട്. അതായത് നമ്മൾക്ക് വലിയൊരു ഇവൻറ്റ് നടക്കാൻ പോകുന്നതാണ്. അതിൻ്റെ പരിസമാപ്തി, അതിൻ്റെ റിസൾട്ട് വരുന്നത് ജൂൺ 4-ാം തീയതിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും നെഗറ്റീവ് മാർക്കറ്റിന് എതിരെ എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ മാർക്കറ്റ് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നതാണ് ആ നെഗറ്റീവ് ന്യൂസിനെ അനുസരിച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ റിസ്ക് ഫാക്ടർ ഉള്ളതുകൊണ്ട് ട്രേഡേഴ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. കൃത്യമായ സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് മാത്രം ട്രേഡ് ചെയ്യുക, ക്വാണ്ടിറ്റി കുറവെടുത്ത് ട്രേഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ ഷെയറാണ് ഗോകുൽ അഗ്രോ, അതായത് ഗോകുൽ അഗ്രോ റിസോഴ്സ്. ഇപ്പോൾ നമ്മൾ ചാർട്ടിൽ കാണുന്ന ഈ ഷെയറാണ് ഗോകുൽ അഗ്രോ. ഗോകുൽ അഗ്രോ 132 രൂപയുടെ ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് റേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഗോകുൽ അഗ്രോയുടെ ഒരു വീക്കിലി ചാർട്ടാണ്. അപ്പോൾ ഈ വീക്കിലി ചാർട്ടിൽ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ അറിയാം, ലാസ്റ്റ് വന്ന ക്യാൻഡിൽ നല്ല വോളിയുള്ളൊരു ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ നല്ലൊരു ഗ്രീൻ ക്യാൻഡിലാണ് വന്നിട്ട്. അതുകൂടാതെ പ്രീവിയസ് റെസിസ്റ്റൻസ്, തൊട്ടടുത്ത റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടാണ് നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അത്രയും കണ്ടീഷൻസാണ് ഈ ഷെയറിൽ ഇപ്പോൾ ഉള്ളത്. അതുകൂടാതെ വലിയൊരു ക്യാൻഡിലോടുകൂടി കയറിപ്പോയി ഇവിടെ. അതുകൂടാതെ ഇവിടെ ഒരു വലിയ ക്യാൻഡിലോടുകൂടി കയറിപ്പോയിട്ട് ശേഷം ഒരു ചെറിയൊരു കൺസോളിഡേഷൻ ഏരിയയിലാണ് ട്രേഡ് ചെയ്ത് കണ്ട. ഈ ഏരിയയിലാണ് ട്രേഡ് ചെയ്യുക. അതായത് ഏകദേശം 100-നും ഏകദേശം 132-നിടയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അത് 132 100 ഒരു 30 രൂപ റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ റേഞ്ച്. ഇത് 132, ഇവിടെ 100 റേഞ്ച്. ആ റേഞ്ചാണ് ഇപ്പോൾ ബ്രേക്ക് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വോളിയമും ഈ ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഇത് വീക്കിലി ക്യാൻഡിലാണ്. അപ്പോൾ വീക്കിലി ക്യാൻഡിൽ ഇനിയും ഒരു ദിവസം കൂടി, ഒറ്റ ട്രേഡ് ചെയ്യുന്ന ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ നാളത്തെ കൂടി, ആകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കയറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല വോളിയം കൂടി ഉണ്ടെങ്കിൽ അത് നല്ലൊരു ക്യാൻഡിലായിട്ട് മാറാനായിട്ട് സാധ്യതയുണ്ട് ഇവിടെ. അപ്പോൾ വീക്കിലി കണ്ടീഷൻസ് ഇത്രയാണ് നമ്മൾക്കുള്ളത്. നമ്മൾ ഇൻട്രാഡേ എടുത്ത് നോക്കിയാൽ ഒരു 2 ദിവസമായിട്ട് നല്ലൊരു വോളിയവും ഇവിടെ ഉണ്ട്.
ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും കണ്ട, നല്ല അത്യാവശ്യം വോളിയം ഉണ്ട്. അതുകൂടാതെ പ്രീവിയസ് ഇൻട്രാഡേ എടുത്തു കഴിഞ്ഞാൽ പ്രീവിയസ് റെസിസ്റ്റൻസിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണത്. അപ്പോൾ അതാണ് ഇൻട്രാഡേയും വീക്കിലിയും നമ്മൾ നോക്കി. ഇനി നമുക്ക് മന്ത്ലി ഒന്ന് നോക്കി നോക്കാം, എന്താണ് മന്ത്ലി വ്യൂ. അപ്പോൾ ഇതാണ് മന്ത്ലി വ്യൂ. മന്ത്ലി വ്യൂവിൽ നമ്മൾ നോക്കിയാൽ എന്താണ് കാണുന്നത്? അതായത് കൃത്യമായിട്ട് സ്റ്റോക്ക് ഒരു നാരോ റേഞ്ചിലേക്ക് വന്നു, അതുകൊണ്ടാണ് വീണ്ടും നല്ല രീതിയിൽ കയറി. അതുകൂടാതെ ഒരു കൺസോളിഡേഷൻ റേഞ്ച് കണ്ട, നമ്മൾ നേരത്തെ നോക്കിയ ആ റേഞ്ചിനേക്കാളും ഒരു വൈഡ് റേഞ്ചാണ് ഇവിടെ വരുന്നത് ഇവിടെ. പക്ഷേ നേരത്തെ നോക്കിയാൽ നമുക്ക് ഇവിടെ ഈ റേഞ്ചാണ് നമ്മൾ വീക്കിലി നോക്കിയപ്പോൾ ഈ റേഞ്ചും നമുക്ക് കിട്ടിയത്. പക്ഷേ മന്ത്ലി നമ്മൾ നോക്കുമ്പോൾ ഈ റേഞ്ചാണ് നമുക്ക് കിട്ടുന്നത് കണ്ട, ഈ റേഞ്ച് മന്ത്ലി നോക്കുമ്പോൾ ഈ റേഞ്ചാണ് നമുക്ക് കിട്ടുന്നത് കണ്ടാ. ഇത്രയും വൈഡ് റേഞ്ചാണ് മന്ത്ലിയിൽ. അതിൻ്റെ ഉള്ളിൽ ഒരു കണ്ടാ കൺസോളിഡേഷൻ ചെയ്തിട്ട് പ്ലസ് നല്ല രീതിയിൽ ക്ലോസിങ് ചെയ്ത് നിൽക്കും. അതായത് ക്ലോസിൽ എവർ ഹൈയിലാണ് ഇപ്പോൾ ക്ലോസിങ് നിൽക്കുന്നത്. ഇവിടെ എല്ലാതും നമുക്കറിയാം, ഇവിടെ നല്ല രീതിയിൽ ഹൈ പോയിട്ടുണ്ടെങ്കിൽ ക്ലോസിങ് വന്നിട്ടില്ല. അപ്പോൾ ക്ലോസിങ് വന്നിട്ടുള്ളത് ഇപ്പോൾ എവർ ഹൈയിലാണ് ക്ലോസിങ് വന്നിട്ട് നിൽക്കുന്നത്. നമ്മുടെ ചാർട്ട് നമുക്ക് വരച്ചാൽ നമുക്ക് നോക്കിയാൽ അറിയാൻ കഴിയും. അവിടെ നല്ല രീതിയിൽ ഇപ്പോൾ എവർ ഹൈയിൽ ക്ലോസിങ് നിൽക്കുകയാണ്. അപ്പോൾ അതൊരു നല്ലൊരു പോസിറ്റീവ് സൈനാണ് നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൂടാതെ ഒരു ചെറിയൊരു നമ്മൾ നേരത്തെ വീക്കിൽ കണ്ട ഒരു കൺസോളിഡേഷനും കൂടി ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഇത് വരും ദിവസങ്ങളിൽ ഒരു നല്ല രീതിയിൽ അപ്സൈഡ് പോകാനുള്ള chance as per the chart വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ചില റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട്. അത് നമുക്ക് എവിടെ ഇടുന്ന് നോക്കാം. ആ റിസ്ക് ഫാക്ടർ അടങ്ങിയിരിക്കണ നമുക്ക് ഏരിയാസ് നമുക്ക് നോക്കാം. നമ്മൾ ഇൻട്രാഡേയിൽ നമ്മൾ എടുക്കുമ്പോൾ ആ റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് നമുക്ക് ഈ വലിയ ക്യാൻഡിലെ താഴെ ഏകദേശം 117 രൂപയുടെ ഇവിടെ നമുക്കൊരു റിസ്ക് ഫാക്ടർ വരാം. ഈ റേഞ്ച് ഇതാണ് നമ്മളെ റിസ്ക് ഫാക്ടർ. ഇവിടെ ഇൻട്രാഡേയിൽ എടുക്കുമ്പോൾ നമുക്ക് ഇവിടെയാണ് ഒരു നല്ല സപ്പോർട്ട് ഏരിയ ഇവിടെ. അപ്പോൾ ഇൻട്രാഡേ എടുക്കുമ്പോൾ നമുക്ക് ഒരു സ്റ്റോപ്പ് ലോസ് പോയിന്റ് വരുമ്പോൾ 117. ഇൻട്രാഡേ സ്റ്റോപ്പ് ലോസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു short term to long term വ്യൂവിലേക്കുള്ള ഒരു സ്റ്റോക്കാണ്. കാരണം ഇത് മന്ത്ലി ക്യാൻഡിലാണ്. നമ്മൾ ഇത് ആദ്യം നമ്മൾ വീക്കിൽ നോക്കി, അതുകൂടാതെ നമ്മൾ മന്ത്ലി നോക്കി. അപ്പോൾ വീക്കിൽ നോക്കിയപ്പോൾ നമുക്കൊരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കും. മന്ത്ലിയും നമുക്ക് ഇയർ ഹൈ, അതായത് ടോപ്പ് ഹൈയിലാണ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. നമ്മൾ അതിൽ കണ്ടു കഴിഞ്ഞു ഒരു കൺസോളിഡേഷൻ റേഞ്ചിന് ശേഷമാണ് നിൽക്കുന്ന ഷെയർ. അപ്പോൾ വീണ്ടും ഒരു കയറാനായിട്ട് സാധ്യത കാണുമ്പോൾ അത് കുറച്ച് ടൈം എടുക്കും, അത് പെട്ടെന്ന് കയറില്ല. കാരണം മന്ത്ലി ക്യാൻഡിൽ ഒരു അനാലിസിസ് വേണ്ടി നമ്മൾ എടുക്കുമ്പോൾ അതിന് കുറച്ച് സമയം എടുക്കും. അപ്പോൾ പെട്ടെന്ന് കയറും. ഒരു ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ഉള്ള കയറ്റം ഒരിക്കലും ഒരു പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അതുകൂടാതെ ഇത്രയും കയറി നിൽക്കുന്നത് കൊണ്ട് ചെറിയൊരു പുൾ ബാക്കും വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് റിസ്ക് ഫാക്ടർ അതിൽ ഉള്ളത് കൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി മാത്രം എടുത്തു. കാരണം നിഫ്റ്റിയുടെ ലെവലിൽ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഇവൻറ്റ് അവിടെ നിൽക്കുന്നു, അതായത് ഇലക്ഷൻ്റെ ഇവൻറ്റ് നിൽക്കുന്നു. അതുകൂടാതെ നിഫ്റ്റി ഇങ്ങനെ ഒരു അങ്ങോട്ടും ഇല്ലാട്ട് ഇങ്ങോട്ടും നിൽക്കുന്നു. അപ്പോൾ മാർക്കറ്റിൽ എന്തെങ്കിലും ബാഡ് ന്യൂസ് വന്നു കഴിഞ്ഞാൽ മിക്ക ഷെയർസിനും ഒരു അടി വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ക്വാണ്ടിറ്റി മാത്രം എടുത്തിട്ട് ഈ സമയത്തൊക്കെ ജൂൺ 4-ാം തീയതി വരെ അങ്ങനെ ട്രേഡ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കേണ്ടത്. വീക്കിലി നമുക്ക് എടുക്കുമ്പോൾ ആ വലിയ ക്യാൻഡിൽ നമ്മൾ ആ പറഞ്ഞ 117 തന്നെ നമുക്കൊരു SL തന്നെ ക്രിയേറ്റ് ചെയ്യാം വീക്കിലി എടുക്കുമ്പോൾ. അതിലും ഒരു മാറ്റം നമുക്ക് അവിടെ വെക്കേണ്ട കാര്യമില്ല. ഈ റേറ്റ് തന്നെ എടുത്താൽ കൂടുതൽ റിസ്ക് നമുക്ക് ഇതിൽ എടുക്കേണ്ട കാര്യമില്ല, കാരണം കണ്ടീഷൻ ഇങ്ങനെ ആയതുകൊണ്ട്, മാർക്കറ്റ് കണ്ടീഷൻ. അപ്പോൾ വീക്കിലി ആ കണ്ടീഷൻസ് തന്നെ എടുക്കുന്നതിന് മന്ത്ലി നമുക്ക് നോക്കി നോക്കാം. മന്ത്ലി എവിടെയാണ് നമുക്ക് ഒരു സപ്പോർട്ട് ഏരിയ കിട്ടുന്നത് എന്ന് നോക്കാം. മന്ത്ലി നമുക്ക് കിട്ടുന്ന സപ്പോർട്ട് ഏരിയ ഈ ഏരിയ ആണ്. അതായത് ഏകദേശം 100 രൂപയിലെ അതിൻ്റെ അടുത്ത് ഏകദേശം 106 രൂപ വരെ അടുത്താണ് നമുക്ക് ഇവിടെ ഈ റേഞ്ചിലാണ് നമുക്കൊരു മന്ത്ലി വരുന്ന സപ്പോർട്ട് ഏരിയ. ഏകദേശം 106 റേഞ്ചിലാണ് നമുക്കൊരു മന്ത്ലി നമ്മൾ ഈ സപ്പോർട്ട് കാണുന്ന ആ ഏരിയ, ഇത് ഈ ഏരിയയാണ് നമ്മൾ മന്ത്ലി സപ്പോർട്ട്. അപ്പോൾ മന്ത്ലി ക്യാൻഡിൽ ഇതിന് താഴെ, അതായത് അപ്പോൾ അത് വരുമ്പോൾ നമുക്കൊരു വൈഡ് റേഞ്ച് ആവും സ്റ്റോപ്പ് ലോസ്. അപ്പോൾ അത്രയും എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നതിൻ്റെ കുഴപ്പമില്ല. പക്ഷേ അത്രയും താല്പര്യം ഇല്ലാത്തവരുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ പോയിന്റ് അത്രയും സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് വേണം സ്മോൾ ക്വാണ്ടിറ്റി, ചെറിയ ക്വാണ്ടിറ്റി മാത്രം എടുത്തുകൊണ്ട് ഇതിൽ ട്രേഡ് ചെയ്യുന്നതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്, ട്രേഡല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനുള്ളൊരു ബയ്യോ അല്ലെങ്കിൽ ഒരു സെല്ലോ ബയ്യോ റെക്കമെൻഡേഷൻ അല്ല. ഇത് ഈ കണ്ടീഷൻ, അതായത് മന്ത്ലി നമ്മൾ നോക്കുമ്പോൾ കണ്ട ആ കൺസോളിഡേഷൻ, ഈ കൺസോളിഡേഷൻ ബ്രേക്ക് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കയറാനായിട്ട് സാധ്യത ഉണ്ട്. അതുകൂടാതെ ആ കൺസോളിഡേഷൻ, ചെറിയ കൺസോളിഡേഷൻ താഴെ വന്നാൽ താഴാനും സാധ്യതയുണ്ടെന്ന് പറയാനുള്ള ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം ഇത് കാണുക. അത് അല്ലാതെ ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ ആയിട്ട് ഒരിക്കലും ആരും കാണരുത്. അപ്പോൾ ഇത്രയും കണ്ടീഷൻസാണ് ഇതിൽ പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഷെയറിൻ്റെ പോവാം. അടുത്ത ഷെയറിൻ്റെ ഡീറ്റെയിൽ. നമ്മളെ അടുത്ത ഷെയറാണ് ashokleyland. ashokleyland weekly ചാർട്ടാണ് ഇപ്പോൾ കാണുന്നത് നമ്മൾ. ashokleyland നമുക്ക് വീക്കിലി ചാർട്ട് നോക്കണം, നമുക്ക് ഇൻട്രാഡേ ചാർട്ട് നോക്കണം, മന്ത്ലി ചാർട്ട്, എല്ലാ ചാർട്ടും വെച്ചിട്ട് നമുക്ക് ഒരു അനലൈസിൽ എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് ashokleyland weekly ചാർട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം വീക്കിലി ചാർട്ടിൽ നമുക്ക് നോക്കിയാൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉള്ളത് ഏകദേശം 190-ന് ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണത്. അതുകൂടാതെ വലിയ രണ്ട് ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. വലിയ രണ്ട് ഗ്രീൻ ക്യാൻഡിൽ വന്ന് നിൽക്കുന്നു, വിത്ത് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു. ഇത്രയും കണ്ടീഷൻസാണ് നമുക്ക് അശോക് ലൈലാൻഡിൽ എന്ന് പറയുന്ന ഷെയറിൽ കാണാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളത് മന്ത്ലി ചാർട്ടിലേക്കാണ്. മന്ത്ലി ചാർട്ട് വ്യൂവിൽ എന്താണ് കാണുന്നത് നോക്കാം.
മന്ത്ലി ചാർട്ടിൽ നമുക്ക് നോക്കിയാൽ നമുക്കറിയാനായിട്ട് സാധിക്കും, ഇവിടെയാണ് ഇതിന് മുമ്പത്തെ ഒരു ഹൈ വന്നിരിക്കുന്നത്, ഇവിടെയായിരുന്നു കണ്ടോ. ഇവിടെ ഹൈ വന്നു, അതുകൂടാണ്ട് ഇവിടെ ഹൈ ക്രോസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല കണ്ടോ. ഇവിടുത്തെ ഈ റെസിസ്റ്റൻസ് ഇവിടെ ക്രോസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല, നേരെ ഒരു പുൾ ബാക്ക് വന്നു. അതിനുശേഷം വലിയ രണ്ട് ക്യാൻഡിലുകൾ വന്നിട്ട് ഇത് ഹൈ കട്ട് ചെയ്തു. അതിനുശേഷം കണ്ടോ ഇവിടെ ഒരു കൺസോളിഡേഷൻ വന്നു. ഇത് മന്ത്ലി ക്യാൻഡിലുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം ഒരു 10 ക്യാൻഡിലോളം ഇവിടെ അങ്ങനെ നാരോ റേഞ്ചിലാണ് ട്രേഡ് ചെയ്തത് കണ്ടോ, നാരോ റേഞ്ചിൽ. അതായത് 10 മാസം ഇതൊരു ട്രേഡ് ഇവിടെയാണ് ട്രേഡ് ചെയ്ത് നിൽക്കുന്നത് 10 മാസം. അതിനുശേഷം അത് ആ ഹൈ ക്രോസ് ചെയ്തിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഷെയർ. ആ high means ever high cut ചെയ്തിട്ടാണ് നിൽക്കുന്നത്. വലിയ രണ്ട് ഗ്രീൻ ക്യാൻഡിലോടുകൂടി എവർ ഹൈ കട്ട് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കാനുള്ള വസ്തുത എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ ഇവിടെയാണ് നമുക്കൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്. അതായത് ഈ ലൈനിൻ്റെ ഇവിടെ അങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് കണ്ട സപ്പോർട്ട് ഏരിയ. അതായത് നമുക്ക് ഇവിടെ ഒന്ന് വരച്ച് നോക്കാം കണ്ട, ഈ ഏരിയയുടെ നമുക്കൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാനായിട്ട് സാധ്യത. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇത് റെസിസ്റ്റൻസ് ആയിരുന്നു, ഇവിടെ റെസിസ്റ്റൻസ് ആയിരുന്നു. ആ റെസിസ്റ്റൻസ് ഇവിടെ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ഒരു പുൾ ബാക്ക് വന്നു. ആ റെസിസ്റ്റൻസ് ഇപ്പോൾ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത്. അപ്പോൾ അതാണ് നമുക്കൊരു ഇവിടെ നമുക്ക് കിട്ടുന്നൊരു മന്ത്ലിക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സപ്പോർട്ട് ഏരിയ. അതായത് ഏകദേശം 160ഉം 164 റേഞ്ച്, ഇത് 164ഉം 160 റേഞ്ചിൽ നമുക്കൊരു സപ്പോർട്ട് ഏരിയ മന്ത്ലി നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇത്രയും റിസ്ക് ഫാക്ടർ ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് മറക്കരുത്. അപ്പോൾ ഇത് നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അഥവാ താഴുകയാണെങ്കിൽ ഇത് നല്ല സപ്പോർട്ടായിട്ട്. ഇനി നമുക്ക് മറ്റൊരു കണ്ടീഷൻ കൂടി നമ്മൾ നോക്കാനുള്ളത്, നമ്മൾ ആദ്യമേ പറഞ്ഞു വീക്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞിന് ഇൻട്രാഡേ ചാർട്ട് നമ്മൾ കണ്ടാ. ഈ ഇൻട്രാഡേ ചാർട്ട് നമ്മൾ നോക്കിയാൽ എന്താണ് ഇത് കാണാൻ കഴിയുന്നത് ഇൻട്രാഡേയിൽ കണ്ടാ. ഇൻട്രാഡേയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് ഷെയർ കയറി പോകുന്നത് കണ്ട, ഈ ഏരിയ. അതായത് നമ്മൾ ഈ പറഞ്ഞ 160, ഇതിപ്പോൾ 168 റേഞ്ചായിരുന്നു. 168-ൽ നിന്ന് 201-ലേക്ക്, അതായത് ഏകദേശം 33 രൂപ കയറിയിട്ടുള്ളത്. അതായത് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നിന്ന് ഏകദേശം 20% ഇത് കയറിയിട്ടുള്ളത്. 20% സ്മോൾ പീരീഡ് ഓഫ് ടൈം. എത്ര ക്യാൻഡിൽ? 1 2 3 4 5 6 7 8, ഏകദേശം 9 ട്രേഡിങ് ദിവസം കൊണ്ട് ഇത് 20% കയറിയത്. അപ്പോൾ 20% 9 ട്രേഡിങ് ദിവസം കൊണ്ട് കയറുമ്പോൾ ചെറിയൊരു പുൾ ബാക്ക് ഇതിലെന്തായാലും സംഭവിച്ചിരിക്കണം. അതായത് ചെറിയൊരു കറക്ഷൻ ഇതിലെന്തായാലും സംഭവിച്ചിരിക്കണം. അപ്പോൾ ആ കറക്ഷനെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമുക്കിതിലൊരു എൻട്രി പോയിന്റ് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു എൻട്രി നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. എൻട്രി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എൻട്രി എടുക്കുന്നതിന് മുമ്പ് ഇത്രയും കയറി 9 ട്രേഡിങ് ദിവസം കൊണ്ട് 33 രൂപ കയറി, അതായത് 20% കയറിയതുകൊണ്ട് ഒരു ചെറിയ പുൾ ബാക്ക് ഇതിലുണ്ടാവും. അത് പ്രതീക്ഷിച്ചിട്ട് വേണം നമുക്കൊരു എൻട്രി എടുക്കാൻ. നമ്മൾ മന്ത്ലി നോക്കിയപ്പോൾ മന്ത്ലി ഒരു കൺസോളിഡേഷൻ റേഞ്ചിന് മുകളിൽ ട്രേഡ് ചെയ്ത് നിൽക്കുകയാണ് ഇത്. അപ്പോൾ അതൊരു പോസിറ്റീവ് സൈനാണ് അപ്സൈഡിലേക്ക് ഉണ്ടാവും. പക്ഷേ ഇവിടെ ഇൻട്രാഡേ നോക്കുമ്പോൾ ഒരു ചെറിയ കറക്ഷനും നമുക്ക് ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ അത്രയും കണ്ടീഷൻ വെച്ചിട്ട് വേണം ഇതിലൊരു എൻട്രി എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു വാച്ച് ലിസ്റ്റിൽ ഇടുക നിങ്ങൾ. ഇപ്പോൾ ഒരു എൻട്രിക്ക് ഇത് പോസിബിൾ അല്ല, പക്ഷേ നമ്മൾക്കിത് ഒരു എൻട്രി വരുമ്പോൾ അപ്പോൾ നമ്മൾ ഇതിലെടുക്കണം. ഈ ഷെയർ ഒരിക്കലും മറക്കാനായിട്ട് പാടില്ല, കാരണം ഇത് വീണ്ടും നല്ല രീതിയിൽ കയറാനായിട്ട് സാധ്യതയുള്ള ഷെയറാണ്. അപ്പോൾ ഈ രണ്ട് ഷെയർസാണ് നമ്മൾ ഈ സമയത്ത് പറയാനുള്ള രണ്ട് ഷെയർസ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.